രാഷ്ട്രീയത്തിലിറങ്ങാൻ തയ്യാറെടുത്ത് കാസ. അതിനെ കൂടി ഒരു കുറവുണ്ടായിരുന്നു. വലതുപക്ഷ പാർട്ടിക്ക് രൂപം നൽകാനാണ് തീരുമാനം. ആദ്യഘട്ടമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തും. മത്സരിക്കാത്ത ഇടങ്ങളിൽ BJP സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കും. ലേവി സജീന്ദ്രൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ലേവി സജീന്ദ്രൻ, എന്താ പറയുക, കാസ എങ്ങനെ ഒടുവിൽ അവരുടെ രാഷ്ട്രീയ സ്വഭാവം പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചു അല്ലേ?
ഡോക്ടർ അരുൺ, രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ ഒരുങ്ങുകയാണ് കാസ. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം Christian Association and Alliance for Social Action ഇതുവരെ നൽകിയിട്ടില്ല. എങ്കിലും ഇത് സംബന്ധിച്ചുള്ള പഠനം നടത്തി എന്നുള്ള കാര്യമാണ് കാസ സംസ്ഥാന അധ്യക്ഷൻ കെവിൻ പീറ്റർ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ പഠനം നടത്തിയത് വളരെ വിശദമായ ഡാറ്റകൾ ഉപയോഗിച്ചാണ്. മുൻ തെരഞ്ഞെടുപ്പുകളുടെയൊക്കെ ഡാറ്റകൾ പരിശോധിച്ചപ്പോൾ ഇത്തരത്തിലൊരു സ്പേസ് വലതുപക്ഷ ദേശീയ പാർട്ടിക്ക് ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതനുസരിച്ച് കൊണ്ട് തന്നെ ഇതിൻ്റെ മുന്നൊരുക്കം എന്നുള്ള നിലയിൽ 120 മണ്ഡലങ്ങളിലും കമ്മിറ്റികൾ ആരംഭിച്ച പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പല സീറ്റുകളിലും കാസയുടെ ലേബൽ അല്ലെങ്കിൽ പോലും കാസയുടെ പിന്തുണയോടുകൂടി സ്ഥാനാർത്ഥികളെ നിർത്തും. ക്രിസ്ത്യൻ യുവതി യുവാക്കൾക്കാണ് ഇതിൽ അവസരം നൽകുക. ഇവർക്കുള്ള പിന്തുണയെല്ലാം നൽകും. ബാക്കിയിടങ്ങളിൽ BJPക്കും പിന്തുണ നൽകും. കേരള കോൺഗ്രസിനോടുള്ള വിശ്വാസം ക്രിസ്ത്യൻ സഭയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേ തുടർന്നാണ് ഇത്തരത്തിലൊരു സ്പേസ് ഒഴിഞ്ഞത് ബോധ്യപ്പെട്ടുകൊണ്ട് ഇത്തരം ഒരു നീക്കം നടത്തുന്നത് എന്ന കാര്യമാണ് ഇപ്പോൾ കാസ അറിയിച്ചിരിക്കുന്നത്.